ഹായ് ഹലോ, ഇന്ന് ഞാനൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്നും പാക്കിങ്ങിൻ്റെ ഉമ്മറ കാഴ്ചകളല്ലേ കാണിക്കുന്നത്, ഇന്ന് പിന്നാമ്പുറ കാഴ്ചകളും കാണിക്കാം, കുറച്ച് കുൽസിതങ്ങളും പറയാം കേട്ടോ. എന്താണെന്നറിയാമോ, ആദ്യമേ തന്നെ നമ്മളിതിപ്പോൾ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോംബോയും പാക്ക് ചെയ്യുന്നുണ്ട്, മറ്റ് പ്ലാന്റ്സും പാക്ക് ചെയ്യുന്നുണ്ട്. ആ പാക്കിംഗ് ഒക്കെയാണെന്ന് കാണിക്കുക. അത് ഇങ്ങനെയുള്ള പ്ലാന്റ്സാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ബാക്കിൽ വെച്ചിട്ട് മണ്ണൊക്കെ കളഞ്ഞിട്ട് ചകിരിച്ചോറിൽ പൊതിഞ്ഞെടുക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ നമ്മളിത് കോംബോ, ഇത് നാടൻ പന്നീർ റോസുകളാണ്. ഈ ഒരു കണ്ടീഷനിലുള്ള പ്ലാന്റ്സുകളാണ് ഈ വീക്കിൽ പോകുന്ന കോംബോയിൽ പോവുക. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും സൈസുകൾ നിങ്ങൾക്ക് കാണാം. ഇതിൽ ഇത് പനിനീർ, നാട്ടു പനിനീർ റോസാണ്. പിന്നെ ഡബിൾ ഡിലൈറ്റ് റോസ്, ഡബിൾ ഡിലൈറ്റിൻ്റെ തൈകൾ ഈ ഒരു സൈസാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുകയാണ് വീട്ടിൽ, ഒരു പണിയില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് നല്ല പനിയുണ്ട്. പനിയുള്ളത് കൊണ്ട് തന്നെ ഒരിടത്തും ഇറങ്ങിപ്പോവല്ലെന്നാണ് വീട്ടിൽ നിന്നുള്ള ഓർഡർ. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ തന്നെ അടങ്ങി ഒതുങ്ങി ഇരിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് ഒരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കമൻറ്റ് സാധാരണ ഇങ്ങനെയുള്ള ചൊറിയുന്ന കമൻറ്റുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല. പക്ഷേ ഇത് ഒരുപാടായതുകൊണ്ട് ഒന്ന് റിപ്ലൈ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓടിപ്പാഞ്ഞിങ്ങനെ ഔട്ട്ലെറ്റിലേക്ക് വന്നത്. ഔട്ട്ലെറ്റിലേക്ക് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു പാക്കിങ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഔട്ട്സൈഡ് പാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. കുറച്ച് പ്ലാന്റ്സൊക്കെ അകത്തേക്ക് പാക്ക് ചെയ്ത് കയറ്റിയിട്ടുണ്ട്, അതും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കാണാൻ ചെയ്യാം, നമ്മുടെ കുറച്ച് കുൽസിതങ്ങൾ പറയുകയും ചെയ്യാം അല്ലേ. അപ്പോൾ എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, പനി കൂടി നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടേ, അത് മാത്രമല്ല, നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് എൻ്റെ birthday ആണ്. അതുകൊണ്ട് ഇന്ന് ഒരു ഗിഫ്റ്റ് ഞാൻ രാവിലെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ വെബ്സൈറ്റിൽ നിന്നോ നമ്മുടെ എന്താ പറയുക ഗാർഡനിൽ നിന്നോ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനം ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റ്, അത് റോസ് ആവാം മറ്റേതെങ്കിലും പ്ലാന്റ് ആവാം. നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള 150 രൂപ റേറ്റിന് ഉള്ളിൽ വരുന്ന ഏത് പ്ലാന്റും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അവൈലബിൾ ആയിട്ടുള്ള ഏത് പ്ലാന്റും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ഒരുപാട് പ്ലാന്റുകൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ പ്ലാന്റുകളിൽ നിന്ന് 150 രൂപയോ അതിൽ താഴെയോ വില വരുന്ന ഏത് പ്ലാന്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ, വെബ്സൈറ്റ് വഴിയാണ് ഓർഡർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ റീപ്ലേസ്മെൻറ്റ് എന്നൊരു കോളം ഉണ്ടാവും. ആ കോളത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്ലാന്റിൻ്റെ പേര് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഓർഡറിൻ്റെ കൂടെ ആ പ്ലാന്റ് കൂടെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ birthday സെലിബ്രേഷൻ. സാധാരണയായിട്ട് എൻ്റെ birthday ഞാൻ ആഘോഷിക്കാറില്ല, കേക്കൊന്നും മുറിക്കാറില്ല, വീട്ടിലും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ ഫോളോവേഴ്സിനും സമ്മാനങ്ങൾ കൊടുത്തിട്ടാണ് ആ ദിവസം ആഘോഷിക്കുക. സാധാരണ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, ഈ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ വർഷം സാധാരണ നമുക്കിഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഞങ്ങൾ കൊടുക്കുക. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. ഈ വർഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്യാം. ആ സെലക്ട് ചെയ്യുന്ന പ്ലാന്റ് നമ്മുടെ ആ റീപ്ലേസ്മെൻറ്റ് കോളത്തിൽ എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡറിനോടൊപ്പം ആ ഒരു പ്ലാന്റ് കൂടെ അയക്കുന്നതായിരിക്കും. അല്ലാതെ വെബ്സൈറ്റ് പർച്ചേസ് ചെയ്യുന്ന ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിപ്പോൾ ക്രീപ്പർ പ്ലാന്റ്സ് ആവാം, റോസ് പ്ലാന്റ്സ് ആവാം, ഫ്ലവറിങ് ട്രീസ് ആവാം, ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആവാം, ഏത് പ്ലാന്റും ആവാം. ഏത് തന്നെ ആയിരുന്നാലും 150 രൂപ ആ ഒരു റേഞ്ചിൽ വരുന്ന പ്ലാന്റ് ആയിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതങ്ങനെ നടക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കോംബോ നമ്മൾ സ്റ്റോപ്പ് ഒരുപാട് ഓർഡറുകളായത് കാരണം നമ്മൾ സ്റ്റോപ്പ് ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ ഇന്നലത്തെ ലൈവിൽ ഒരുപാട് പേര് അത് ആവശ്യപ്പെട്ടിരുന്നു. വീണ്ടും കോംബോ അവർക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്നുകൂടി കോംബോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ കോംബോ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു birthday ഓഫർ എന്ന് വെച്ചാൽ ഇന്നും നാളെയും പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ ആ ഓഫർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവർ പെട്ടെന്ന് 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 പോയി പർച്ചേസ് ചെയ്യാം. പിന്നെ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതിനൊരു പ്രധാന കാരണം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ എന്താ പറയുക, നെഗറ്റീവ് കമൻറ്റ്സ് അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്. കാര്യം നിങ്ങളെ നെഗറ്റീവ്, ജെന്യൂനായിട്ടുള്ള നെഗറ്റീവ്സ് പറഞ്ഞാലേ നമുക്കതിൽ നിന്ന് അത് തിരുത്താൻ പറ്റുള്ളൂ, അത് വളരാൻ പറ്റുള്ളൂ. അങ്ങനെ തന്നെയാണ് നമ്മുടെ ഇത്രയും നാൾ നമ്മൾ മുമ്പോട്ട് പോയത്. നെഗറ്റീവ് കമൻറ്റ്സ് ഉൾക്കൊണ്ട് അത് നിങ്ങൾ പറഞ്ഞു തന്നെ തെറ്റുകൾ തിരുത്തി തിരുത്തി തിരുത്തിയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത് തന്നെ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഈ ഓടിപ്പഞ്ഞത് ഔട്ട്ലെറ്റിലേക്ക് വന്നത് എന്തിനാണെന്നറിയാമോ? ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാനാണ്. ഇത് കണ്ടോ, ഇത് അന്നേ ഡൂപ്പറി നമ്മുടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റോസാണ് കേട്ടോ. ശരിക്കും ഇത് റെയർ വെറൈറ്റിയാണ്, സാധാരണ ഗാർഡനുകളിൽ കിട്ടാറില്ലാത്തൊരു വെറൈറ്റിയാണ്. നമ്മളിതിൻ്റെ 1000-ഓളം പ്ലാന്റുകൾ സെയിൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോഴും നമുക്ക് 1000-ഓളം പ്ലാന്റുകൾ റെഡി ആവുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്ഷനിലുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ പല ടൈപ്പ് പ്ലാന്റ്സാണ് ഓരോ ലോഡിലും നമ്മൾ കൊണ്ടുവരിക. വലിയ പ്ലാന്റ്സ് വരാറുണ്ട്, ചെറിയ പ്ലാന്റ്സ് വരാറുണ്ട്, മീഡിയം ടൈപ്പ് പ്ലാന്റ്സ് വരാറുണ്ട്. പലതിനും പല വിലയുമാണ്. അപ്പോൾ ഇത് ഓരോ ടൈപ്പ് പ്ലാന്റ്സ് വരുമ്പോഴും നമ്മൾ യൂട്യൂബിൽ അനൗൺസ് ചെയ്യുമ്പോൾ അത് കൃത്യമായി പറയാറുമുണ്ട്, സൈസ് കാണിക്കാറുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും ഞാൻ വീഡിയോ ഇട്ട സമയത്ത്, ലോഡ് വന്ന സമയത്ത് അന്നേ ഡൂപ്പറി വന്നിട്ടുണ്ട്, ചെറിയ പ്ലാന്റാണ് എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ, തൈകൾ ഉൾപ്പെടെയുള്ളത് കാണിച്ചുകൊണ്ടുള്ള ഷോർട്ട് വീഡിയോ റെഡിയായിരിക്കുകയാണ്. അത് ഈ നാളെയോ മറ്റന്നാളോ തന്നെ ആ വീഡിയോ പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇത് പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേറൊരാളെ കൂടെ പരിചയപ്പെടുത്താം, വേറൊരു കാര്യം കൂടി പറയാനാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും എൻ്റെ ചാനലിൽ ഞാൻ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യില്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഇടയ്ക്കൊക്കെ അതൊന്ന് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരും. കാര്യം ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ അത് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഇന്നത് ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് തികച്ചും നെഗറ്റീവാണ്. ഒന്നിങ്ങോട്ട് കയറി ചൊറിയുമ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ മാന്താൻ പോവാതിരിക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ നമുക്ക് റിപ്ലൈ ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത വരുന്നുണ്ട്. നമുക്കിന്ന് രാവിലെ വന്നിരിക്കുന്നൊരു കമൻറ്റാണ്. കമൻറ്റ് ഇതാണ്: ഞാൻ റീംസിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അന്നി ഡൂപ്പറി കൊണ്ടെന്ന് പറഞ്ഞ് ഓടി വന്നപ്പോൾ കണ്ണിനുള്ളിൽ വെക്കാൻ പോലും വലിപ്പമില്ലാത്ത പ്ലാന്റ്സാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ്സ് കൊണ്ടുവന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. ആക്ഷേപമാണ് കേട്ടോ, പരിഹാസമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞു വിട്ട എൻ്റെ ഫ്രണ്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു വിട്ട ആളിത് കണ്ട് ഓടടാ ഓട്ടം, ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കെന്തായിരുന്നാലും നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുള്ള അന്നി ഡുപ്പറി പ്ലാന്റ് ആദ്യം ഒന്ന് കാണാം. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കമൻറ്റ് വന്നത്, ഇതിൻ്റെ പിന്നിലുള്ള വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നിവിടെ വന്നിരിക്കുന്ന അന്നേ ഡൂപ്പറി വിൽപ്പനയ്ക്കുള്ള പ്ലാന്റുകളൊന്ന് ജസ്റ്റ് കാണാല്ലേ, കണ്ടെത്ത് നമുക്ക് ചന്ദനോടൊന്ന് സംസാരിക്കാം എങ്ങനെയുണ്ട്.
വേണ്ടേ, അന്നേ ഡൂപ്പറിയൊക്കെ എടുത്ത് വെച്ചിട്ടിരിപ്പുണ്ട്. ചന്ദൻ, ഇത് ഏതാണ് പ്ലാന്റ്?
മാം, ഇത് 600
അന്നേ ഡൂപ്പറി. ഈ വലിയ പ്ലാന്റിൻ്റെ റേറ്റ് എത്രയാ?
650.
ഓക്കെ, ഈ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് എത്രയാ?
180.
180. അന്നേ ഡൂപ്പറി എന്ന് വെച്ചാൽ റെയർ വെറൈറ്റിയാണ്, നിങ്ങൾക്ക് ഗാർഡനുകളിലൊന്നും കിട്ടാത്ത പ്ലാന്റാണ്. അപ്പോൾ ഇതേണ്ടേ ആ കമൻറ്റ് ഇതായിരുന്നു. ഈ ഒരു പ്ലാന്റ് എടുത്തേ, ഈ പ്ലാന്റ് എടുത്തേ. ഇതാണ് ഈ പ്ലാന്റ് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതിനാണ് നമുക്ക് നന്ദി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു കണ്ണിനകത്ത് പോലും കയറാത്ത പ്ലാന്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് നോക്കാം ഇത് കണ്ണിനകത്ത് കയറുമോ ഇല്ലയോ എന്നുള്ളത്. ചന്ദൻ ഒന്ന് വെച്ച് നോക്കടാ, ട്രൈ ചെയ്യാലോ.
കേറില്ല. അതെ അതെ, കേറില്ല.
കയറുമോ? കയറില്ല. കണ്ടോ, ശരിയാ, കണ്ണിനകത്ത് കയറില്ല. പക്ഷെ കമൻറ്റിൽ ഇങ്ങനെയൊക്കെ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം വരത്തില്ല കേട്ടോ. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ കഥാനായിക അന്നെ ഡൂപ്പറി പ്ലാന്റ്സ്. ഇതിൻ്റെ വലുതും ചെറുതുമായ പ്ലാന്റ്സ് ഇന്നലെയും ഇന്നും മെനഞ്ഞാന്നും ഒക്കെ നമ്മുടെ ഔട്ട്ലെറ്റിൽ സെയിൽസിനായിട്ടുണ്ട്. എന്നിട്ടാണ് ഇന്നലെ വന്ന ഒരാൾ കണ്ണിനകത്ത് പോലും വെക്കാനില്ലാത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഈ പ്ലാന്റ് കണ്ണിൽ വെക്കാൻ ശ്രമിച്ച് നോക്കുന്നതിനിടയ്ക്കുണ്ടല്ലോ, ആ പരിശ്രമത്തിനിടയ്ക്ക് മറ്റേ പ്ലാന്റ് കാണാതെ പോയതും ആവാം. നമുക്ക് കുറ്റം പറയണ്ടല്ലോ, ചിലപ്പോൾ കാണാതെ പോയതും ആവാം. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. ദേ കണ്ടോ, രണ്ട് തരം പ്ലാന്റ് ഉണ്ട്, രണ്ട് വിലയാണ്. ആവശ്യക്കാർക്ക് കളക്ട് ചെയ്യാം. ചെറിയ പ്ലാന്റിൻ്റെ ആവശ്യക്കാർ നമുക്ക് ഒരുപാടുണ്ട്. ചെറിയ വിലയ്ക്ക് ചെറിയ പ്ലാന്റ് കിട്ടിയാൽ വാങ്ങിക്കാൻ നമുക്ക് കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് വലിയ വില കൊടുത്ത് വലിയ പ്ലാന്റ് മേടിക്കാം. അതിന് ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കായിട്ട് കമൻ്റ് ഇട്ട് കുറ്റം പറയേണ്ട കാര്യമില്ല. ഇനി ഈ കുറ്റം പറയുന്നവരുടെ ഒരു വിചാരമുണ്ട് നമുക്ക് എന്താണെന്ന് അറിയില്ല എന്നുള്ളത്. നിങ്ങൾ നമുക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ ഏത് ഫേക്ക് ഐഡിയിൽ വന്ന് കമൻ്റ് ഇട്ടാലും എന്തുകൊണ്ടാണ് നിങ്ങളങ്ങനെ കമൻ്റ് ഇടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. നമ്മൾ റിയാക്ട് ചെയ്യാത്തതിന് കാരണം ഇത് നമ്മുടെ വിഷയം അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. എന്താ പറയുക, കുഞ്ഞു പിള്ളേരുടെ പേരും മന്ദരയുടെ മനസ്സുള്ളൊരു ചേച്ചിയുണ്ട് കേട്ടോ. ശരിക്കും ചേച്ചി നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമറായിരുന്നു. സ്ഥിരം നമ്മുടെ വെറൈറ്റി റോസുകൾ എടുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു. പക്ഷേ അത് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ചേച്ചി മറ്റുള്ള ആൾക്കാരോടും എന്താ പറയുക ഫ്രണ്ട്സിനോടും ഫ്രണ്ട് സർക്കിളിലും ഒക്കെ ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടേയിരുന്നു. Reemz കൊള്ളില്ല, റീംസിൻ്റെ പ്ലാന്റ് കൊള്ളില്ല, റീംസിൻ്റെ പ്ലാന്റ് ചെറുതാണ്, ഒരു വകയ്ക്ക് കൊള്ളില്ല. പക്ഷേ ഇത്രയൊക്കെ പറയുമെങ്കിലും എല്ലാ ലോഡ് വരുമ്പോഴും ചേച്ചിയായിരിക്കും ആദ്യം ഓടി വരുന്നതും പ്ലാന്റ്സ് എടുക്കുന്നതും. 3000-നും 4000-നും 5000-നും ഒക്കെയാണ് ചേച്ചി പ്ലാന്റ് മേടിച്ച് കൂട്ടുന്നത്. പക്ഷേ ഈ അപ്പുറത്ത് പോയിട്ട് ഇതേ ഡയലോഗ് അടിക്കുന്നത് നമ്മൾ അറിയുന്നില്ല എന്നായിരുന്നു ചേച്ചിയുടെ ആദ്യത്തെ വിചാരം. അതുകൊണ്ട് തന്നെ ചേച്ചി ഇങ്ങനെ നിർബാധം ആ പറച്ചിൽ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ പലരും അങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളും അവർ ഇൻബോക്സിൽ അയച്ചത് കൊടുത്തതും ഒക്കെ നമുക്ക് കൊണ്ടുവന്ന് ഇട്ട് തരും. നമ്മളിത് കാണും, പക്ഷേ നമ്മൾ റിയാക്ട് ചെയ്യില്ല. കാര്യം ഞാൻ പറഞ്ഞതുപോലെ അതവരുടെ ഒരു സന്തോഷമാണ്. ഇങ്ങനെ പറയുക എന്നുള്ളത് സന്തോഷമാണ്. ഇപ്പോൾ ഒരു പ്രാവശ്യം റീംസിൽ വന്നു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്ലാന്റ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരാളെന്ത് ചെയ്യും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, പിന്നെ വരികയില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ സർവീസ് നല്ലതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വരികയില്ല. പക്ഷേ ഈ ചേച്ചി 10-40 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. വരുമ്പോഴെല്ലാം നല്ല ബില്ലിന് സാധനം എടുത്തിട്ടുമാണ് പോകുന്നത്. പക്ഷേ ഇത് ഒരു സമയത്ത് നമുക്കിത് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. നമ്മളിത് അറിയുന്നു. കാര്യം കൃത്യമായിട്ട് അവിടുന്ന് പറയുന്നത് തന്നെ നമുക്ക് കൃത്യമായിട്ട് ആൾക്കാർ കൊണ്ടുവന്ന് ഇട്ട് തരുന്നു. അതിൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പിൽ നിന്നൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർക്കറിയാം, നമുക്കിത് അറിയാവുന്നുള്ളതറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തോളമായിട്ട് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരാറുമില്ല, പ്ലാന്റ് എടുക്കാറുമില്ല. അങ്ങനെ ഇരിക്കുകയാണ്. സെയിം ഇന്നൊരു ഐഡിയ എന്നൊരു കമൻറ്റ് വരെയാണ്. ഞാൻ സ്ഥിരം പ്ലാന്റ് എടുത്തുകൊണ്ടിരുന്ന ആളാണ്, എടുക്കാൻ വന്നുകൊണ്ടിരുന്ന ആളാണ്. ഇതുപോലെ പ്ലാന്റ് കാണുമ്പോൾ ഓടി വരും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ണി കുത്തുന്ന പ്ലാന്റ് പോലും ഇല്ലയെന്ന്. അന്നേ ഡൂപ്പറിക്ക് വന്നപ്പോൾ കണ്ണിനകത്ത് വെക്കാൻ പോലും വലിപ്പമില്ലാത്ത പ്ലാന്റ് ഇല്ലയെന്ന്. നിങ്ങൾ കണ്ട പ്ലാന്റാണ് കേട്ടോ. ഇന്നിപ്പോൾ നിങ്ങൾ കണ്ട പ്ലാന്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കിരിക്കുന്ന പ്ലാന്റ്. ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. അപ്പോൾ ചെറുത് കണ്ണിനകത്ത് വെക്കാൻ വലിപ്പമില്ലാന്നുണ്ടെങ്കിൽ വലുതെടുക്കാമായിരുന്നല്ലോ. എന്താ അത് തോന്നിയില്ലേ വലുതെടുക്കാൻ? വലുതെടുത്താൽ അത് വലുതായി പോവുമല്ലേ? അപ്പോൾ ഈ ചേച്ചിയുടെ പ്രശ്നം തുടങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? ചേച്ചി ആദ്യം പ്ലാന്റ് എടുക്കാൻ വരുമ്പോൾ ചേച്ചി ഒരു പ്ലാന്റ് ലവറായിരുന്നു, വീട്ടിൽ പ്ലാന്റ് വളർത്തുന്ന ആളായിരുന്നു. പക്ഷെ ഇപ്പോൾ ചേച്ചി ഒരു പ്ലാന്റ് സെല്ലറാണ് കേട്ടോ. അപ്പോൾ സെല്ലറാകുമ്പോൾ റീംസിൻ്റെ പ്ലാന്റ് കൊള്ളില്ല. റീംസിനെ മാക്സിമം എത്രത്തോളം എന്താ പറയുക, എത്രത്തോളം നെഗറ്റീവ് പറയാമോ അത്രത്തോളം നെഗറ്റീവ് പറയുന്നു, പറഞ്ഞോളൂ, നിങ്ങളുടേതായിട്ടുള്ള സ്പേസിൽ പറഞ്ഞോളൂ, നമ്മൾ ഇടപെടാൻ വരികയില്ല. ഇത്രയും പറയല്ലേ, ഈ പറഞ്ഞ് കേൾക്കുന്ന ആളുകൾ തന്നെ റീംസിൻ്റെ പ്ലാന്റ്സ് നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടേതായ പ്ലേസിൽ പറഞ്ഞോളൂ. വെറുതെ ഇങ്ങനെ ഫേക്ക് ഐഡികളിൽ നിന്ന് വന്ന് നമുക്ക് കമൻറ്റ് ഇടരുത്. ആ കമൻറ്റ് നമ്മൾ പുറത്ത് കാണിക്കില്ല, ഡിലീറ്റ് ചെയ്ത് കളയും. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ ഇടും. അല്ലാതെ ചേച്ചി നമ്മുടെ ചാനലിൽ അങ്ങനെ കമൻറ്റ്സ് പ്രതീക്ഷിക്കരുത്. ചേച്ചി ഇടുന്ന കമൻറ്റ്സ് നമ്മൾ ആരെയും കാണിക്കില്ല, ഡിലീറ്റ് ചെയ്യും. ചേച്ചിയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ചേച്ചിക്ക് ഈ കണ്ണിൽ കുത്താത്ത, കണ്ണിനകത്ത് വെക്കാത്ത പ്ലാന്റുകൾ നിങ്ങളെല്ലാവരും കണ്ടുല്ലോ. അത് മേടിക്കാൻ താല്പര്യമുള്ളവർ മേടിക്കട്ടെ. ചേച്ചി ഓൺലൈൻ മേടിക്കുന്നതല്ലല്ലോ, ചേച്ചി ഇവിടെ വന്ന് കണ്ടെടുക്കുന്ന പ്ലാന്റ്സ് അല്ലേ. കണ്ടെടുക്കുമ്പോൾ കണ്ണിനകത്ത് വെക്കാനില്ലാത്ത പ്ലാന്റ്സും കണ്ണിനകത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സും ഇവിടെ ഉള്ളത് കാണാമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ചേച്ചി ആ രണ്ടാമത്തെ പ്ലാന്റ് എടുക്കാത്തത്? അതെടുത്താൽ കണ്ണ് നിങ്ങളെക്കാട്ടിയും വലുതായി പോവും അല്ലേ? അതുകൊണ്ടായിരിക്കാം. എനിവേ, ഇങ്ങനെ കമൻറ്റ് ഇടുന്നവരോടാണ്, നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ. നെഗറ്റീവ് കമൻറ്റ് വന്നാൽ അക്സെപ്റ്റ് ചെയ്യുന്നവരാണ്. അതിനനുസരിച്ച് തെറ്റുകൾ തിരുത്താനുള്ളതാണെങ്കിൽ തിരുത്തുന്നവരാണ് നമ്മൾ. അങ്ങനെ തിരുത്തി തന്നെയാണ് ഇത്രയും നാൾ ഇങ്ങോട്ട് വന്നതും. പക്ഷേ ഇങ്ങനെ ചൊറിയാനായിട്ട് വരരുത് കേട്ടോ. കാര്യം മാന്താനിരുന്ന് തരാൻ നമുക്ക് സമയമില്ല. ഇന്ന് വെറുതെ ഞാനിങ്ങനെ ചൊറിഞ്ഞ് കുത്തി വീട്ടിലിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ റിപ്ലൈ ഇടാൻ വന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ റിപ്ലൈ ഇടാനും വരില്ല. അപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു.
അപ്പോൾ നമുക്കിപ്പോൾ അന്നേ ഡൂപ്പറിയുടെ 1000-ഓളം പ്ലാന്റുകൾ റെഡി ആവുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഫസ്റ്റ് സ്റ്റേജുള്ള പ്ലാന്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ആഴ്ച. നെക്സ്റ്റ് ലോഡിൽ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് ഈ പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ, ആവശ്യക്കാർക്ക് മേടിക്കാം കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിലും കഴിഞ്ഞ മാസം വന്ന ലോഡിൻ്റെ വീഡിയോയും കൃത്യമായി പ്ലാന്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ പ്രീ ഓർഡർ ചെയ്ത കുറച്ച് പേരൂടെ ഉണ്ട്, ഒരു 12 പേരൂടെ പ്രീ ഓർഡർ ചെയ്തവരുണ്ട്. പക്ഷേ ഈ പ്ലാന്റ് നമ്മൾ അയക്കുന്നില്ല. കാര്യം പ്രീ ഓർഡർ ചെയ്ത് നേരത്തെ വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ലോഡിൽ കുറച്ചുകൂടെ വലിയ പ്ലാന്റ്, ഇതേ പ്ലാന്റുകൾ തന്നെയാണ്, പക്ഷേ ഒരാഴ്ച കൂടെ ഇരിക്കുമ്പോൾ കുറേ കൂടെ വളരുമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ വലിയ പ്ലാന്റുകളായിരിക്കും വരുന്നത്. ആ പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അല്ലാത്തവർ ഇപ്പോൾ അന്യ ഡൂപ്പറി വേണമെന്നുള്ളവർക്ക് നമ്മുടെ ഔട്ട്ലെറ്റിൽ കോൺടാക്ട് ചെയ്യാം, നമ്മുടെ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം. ഈ സൈസിനുള്ള പ്ലാന്റ്സാണ് അയക്കുന്നത്. രണ്ട് സൈസിനുള്ള പ്ലാന്റ്സ് നമ്മൾ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നെഗറ്റീവ് പറയണമെന്ന് വിചാരിച്ചതല്ല, ഞാൻ പറഞ്ഞു പോയതാണ്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, കഥകളിങ്ങനെ വിവരിച്ച് തരാനാണെങ്കിൽ ഒരുപാടുണ്ട്. അങ്ങനെ കഥകൾ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ വരുന്നുണ്ടാവും. ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12 മണിക്കാണ് ലൈവിൽ വരിക. ലൈവിൽ വരുമ്പോൾ നിങ്ങൾ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് സഹിതം ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം കേട്ടോ. സാധാരണ വീഡിയോസിൽ ഞാൻ ഇനി ഇങ്ങനെ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാൻ നിൽക്കില്ല. അപ്പോൾ കൂടുതൽ അറിയണമെന്നുള്ളവർക്ക് ലൈവിലേക്ക് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാനുള്ളവരെല്ലാം പർച്ചേസ് ചെയ്തോളൂ. സമ്മാനം വേണ്ടവരെല്ലാം ഓടിപ്പോയി സമ്മാനം കളക്ട് ചെയ്തോളൂ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.